ഇന്നൊരു ലഹരി വിരുദ്ധ പോസ്റ്റർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു A4 sheet എടുത്ത് മാർജിൻ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പോസ്റ്ററിൻ്റെ ഒരു ഔട്ട്ലൈൻ ഇതേപോലെ പെൻസിൽ കൊണ്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പെൻസിൽ കൊണ്ട് ഇങ്ങനെ ഔട്ട്ലൈൻ ചെയ്തെടുക്കുമ്പോൾ പെൻസിൽ ഒരുപാട് കുത്തിപ്പിടിച്ച് ചെയ്തെടുക്കരുത്. എളുപ്പം വായിക്കാൻ കഴിയുന്ന രീതിയിൽ പെൻസിലിൻ്റെ പാട് പേപ്പറിൽ വരാത്ത രീതിയിൽ വേണം ഇതേപോലെ ഔട്ട്ലൈൻ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പം ഞാൻ ആദ്യം ഒരു സിഗരറ്റിൻ്റെ രൂപേണ വരച്ചു. പിന്നെ അതിൽ നിന്ന് വരുന്ന പുക ഇതേപോലെ ഒരു എന്താ പറയുക, ഒരു ഗോസ്റ്റിൻ്റെ രൂപത്തിലേക്ക് ഇങ്ങനെ വരച്ചെടുക്കുകയാണ്. ഒരുപാട് പെർഫെക്ഷൻ ഒന്നും വരാൻ വേണ്ടി ശ്രമിക്കരുത്. നിങ്ങൾ പറ്റുന്ന പോലെ വരച്ചാൽ മതി. ഒരുപാട് പെർഫെക്ഷന് വേണ്ടി നമ്മൾ നോക്കുമ്പോഴാണ് അത് വൃത്തികേടാവുക. ചുമ്മാ അങ്ങ് ഫ്രീ ഹാൻഡായിട്ടങ്ങ് വരച്ചാൽ മതിയാവും. അപ്പോൾ അതേപോലെ ഒരു ലീഫ് വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മദ്യക്കുപ്പിയാണ് വരയ്ക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ലീഫിൻ്റെ പുറകിൽ വരുന്ന രീതിക്ക് ലീഫിൻ്റെ ഉള്ളി മേലെ ഭാഗത്ത് വരയ്ക്കാതെ അത് പുറകിൽ കൂടെ വരുന്ന രീതിക്ക് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതേപോലെ ചെറിയ ചെരിവുകളും വളവുകളൊന്നും കാര്യമാക്കേണ്ട, ഫ്രീ ഹാൻഡായിട്ടങ്ങ് വരച്ചാൽ മതി. നമ്മളിങ്ങനെ എത്ര പോസ്റ്ററിലൊന്നും കറക്റ്റ് ഡ്രോയിങ്ങിൻ്റെ അതേ പെർഫെക്ഷനൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ ഔട്ട്ലൈൻ ഒന്ന് പെൻസിൽ കൊണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, പെൻസിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് തൊട്ട് വരയ്ക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഒട്ടും മായ്ച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ എഴുതിയിട്ടുണ്ടെന്ന് മനസ്സിലാവില്ല. അതേപോലെ ഇനി നമുക്കതിൽ വേണ്ട ടെക്സ്റ്റുകൾ എവിടെ വേണമെന്ന് തീരുമാനിക്കാം. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പെൻസിൽ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കാം. ഇനി വേണ്ടത് നമ്മൾ വരച്ചത് ഒന്ന് കറുത്ത മാർക്കർ അല്ലെങ്കിൽ സ്കെച്ച് ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വരച്ചതിൻ്റെ മേലെ കൂടെ ഇതാ ഇതേപോലെ ഫ്രീ ഹാൻഡായിട്ട് ഇവിടെ നമ്മൾ അതേ വരച്ചതിൻ്റെ അതേപോലെ തന്നെ അതിൻ്റെ കറക്റ്റ് മേലെ കൂടെ തന്നെ വരയ്ക്കണമെന്നില്ല, അങ്ങ് വരച്ചു പോവുക. അഥവാ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വന്നിട്ടുണ്ടെങ്കിൽ പെൻസിൽ കൊണ്ട് അല്ലെങ്കിൽ മായ്ച്ച് കളഞ്ഞാൽ മതി കേട്ടോ. ഇതേപോലെ പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കാം. ഈ വീഡിയോ കാണിക്കുന്ന അത്രയും പെട്ടെന്നല്ല, ഞാൻ കുറച്ചുകൂടെ സ്ലോ ആണ്. വീഡിയോ ഏകദേശം 5 മിനിറ്റേ ഉള്ളൂ. പക്ഷേ ഈ പോസ്റ്റർ ചെയ്യാൻ വേണ്ടി എനിക്ക് ഏകദേശം അരമണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ വരച്ചതെല്ലാം ഹൈലൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ക്രയോൺസ് എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ക്രയോൺസ് ആണത്. പക്ഷേ ഇതേപോലെ എന്താ പറയുക, നമ്മൾ വരയ്ക്കാനൊക്കെ എനിക്കിഷ്ടം 10 രൂപേൻ്റെയും 12 രൂപേൻ്റെയൊക്കെ നമ്മൾ വാങ്ങുന്ന ക്രയോൺസാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. ഈ പ്ലാസ്റ്റിക് ക്രയോൺസിന് പൈസയും കൂടുതലാണ്, പക്ഷെ അത് പെട്ടെന്ന് ഒടിയില്ല. ചെറിയ കുട്ടികൾക്കെല്ലാം നല്ലതാണ്, മറ്റേത് അവർ പെട്ടെന്ന് ഒടിച്ച് കളയുമല്ലോ. ഈ ഒരു പരിപാടി നിങ്ങളിതിന് മുന്നേ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. റെഡ് ആയിരുന്നു ഞാൻ ഉദ്ദേശിച്ച കളർ, പക്ഷേ റെഡ് എൻ്റെ കയ്യിൽ കളർ ഉണ്ടായിരുന്നില്ല. ഇത് വൈറ്റ്നറാണ്, നമ്മൾ പേനയെ കൊണ്ട് എഴുതി മായ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതൊന്ന് ഷേക്ക് ചെയ്ത് പ്രസ് ചെയ്ത് പിടിച്ചാലാണ് ഇതേപോലെ എഴുതാൻ സാധിക്കുക. ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം. നിങ്ങളുടെ കയ്യിൽ റെഡ് ഉണ്ടെങ്കിൽ റെഡ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഒന്ന് കളർ ചെയ്തെടുക്കുകയാണ്. ഇനി ക്രയോൺസ് ഉപയോഗിക്കുന്നതിന് മുന്നേ എന്തെങ്കിലും എഴുത്ത് വർക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എഴുതുന്നുണ്ടെങ്കിൽ ചെയ്തോണേ. കാരണം ക്രയോൺസ് എഴുതി കഴിഞ്ഞിട്ട് അതിന് മേലെ നമ്മൾ പേന കൊണ്ടോ പെൻസിൽ പേന കൊണ്ട് സ്കെച്ച് കൊണ്ട് എഴുതാൻ പറ്റുമോ ശ്രമിക്കുകയാണെങ്കിൽ അത് തെളിയില്ല. അപ്പം കൊണ്ട് ആദ്യം എഴുത്തെല്ലാം ചെയ്ത ശേഷം വേണം ക്രയോൺസ് വർക്ക് ചെയ്യാൻ വേണ്ടി. ഇന്ന് നേരത്തെ നമ്മൾ വൈറ്റ്നർ കൊണ്ട് എഴുതിയിരുന്നതിന് മേലെ കൂടെ ഞാൻ ഇതേപോലെ സ്കെച്ച് കൊണ്ട് എഴുതുകയാണ്. ഇത് എഴുതുന്ന പാടെ ആ ഭംഗി ഉണ്ടാവില്ല, കുറച്ച് ഉണങ്ങി വരുമ്പോഴേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ കേട്ടോ. കണ്ടപ്പം വൈറ്റ്നറിൻ്റെ മേലെ ആ കളർ പിടിക്കില്ല, സ്കെച്ചിൻ്റെ കളർ വൈറ്റ്നറിൻ്റെ മേലെ പിടിക്കില്ല. അപ്പം അതിൻ്റെ ചുറ്റിനും നല്ല ഡാർക്ക് കളറും വൈറ്റ്നർ കൊണ്ട് നമ്മൾ എഴുതി തെളിഞ്ഞിരിക്കുകയും ചെയ്യും. അതായിരുന്നു ഉദ്ദേശം. ഏറെക്കുറെ സക്സസ് ആയിട്ടുണ്ട്. അപ്പോഴും ഞാനത് റെഡ് കളർ അവിടെ മിസ് ചെയ്തു. റെഡായിരുന്നു ആ കളറെങ്കിൽ കുറച്ചും കൂടി ഹൈലൈറ്റ് ആകുമായിരുന്നു. കാരണം ലഹരി വിമുക്തത്തിന് നമ്മൾ Say No to drugs എന്നൊക്കെ പറയുന്ന കൂടുതലും റെഡ് ഉപയോഗിച്ചിട്ടാണ് കാണാറുള്ളത്. ഇനി നമ്മുടെ ചിത്രങ്ങളെല്ലാം ഒന്ന് കളർ ചെയ്തെടുത്തു. അതിനുശേഷം ഇത് ക്രയോൺസ് കൊണ്ട് ആ പേപ്പർ മുഴുവൻ ജസ്റ്റ് ഒന്ന് കളർ ചെയ്തെടുക്കുകയാണ്. ഒരിക്കലും കുത്തിപ്പിടിച്ച് കളർ ചെയ്തരുത്. ഇതേപോലെ ചെരിച്ച് പിടിച്ചിട്ട് വളരെ നൈസായിട്ട് ആദ്യം ഒന്ന് കളർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഒരേ ഡയറക്ഷനിൽ തന്നെ അടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഒരേ രീതിക്ക് തന്നെ അടിക്കുക എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇനിയാണ് നമ്മൾ അതിൻ്റെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നതാണ് സൈഡിലൂടെ നല്ല കടുപ്പത്തിൽ കുറച്ച് നന്നായി പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നാല് ചുറ്റും നന്നായി അടിച്ചെടുക്കുന്നു. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പോസ്റ്ററിൻ്റെ ഏകദേശം വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവും. അപ്പോൾ വെറുതെ നമ്മളൊരു കളറും ചെയ്യാതിടുന്ന പോസ്റ്ററിനെക്കാട്ടും ഭംഗിയാണ് വെറുതെ ഒരു കളറ് കൊടുത്ത് അതിനെ ഹൈലൈറ്റ് ചെയ്തുവാണെങ്കിൽ പോസ്റ്റർ കുറച്ചും കൂടി ആകർഷകമാകും. ഇതാണ് പോസ്റ്ററിൻ്റെ അവസാനത്തെ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി പല ഭാഗത്തും സ്പീഡ് കൂട്ടിയാണ് കാണിച്ചിട്ടുള്ളത്. വളരെ സാവകാശമാണ് പല കാര്യങ്ങളും ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. 5 മിനിറ്റ് വീഡിയോ ഏകദേശം അരമണിക്കൂർ എടുത്തിട്ടാണ് ഞാനത് ഫിനിഷ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പം അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.